തിരുവനന്തപുരത്ത് അങ്ങ് പറഞ്ഞു, തിരുവനന്തപുരം കോർപ്പറേഷൻ്റെ കാര്യം അങ്ങ് പറഞ്ഞത് എൽ ഡി എഫും ബി ജെ പിയും തമ്മിലുള്ള പോരാട്ടമായിരിക്കുമെന്ന്. എൽ ഡി എഫ് അമ്പത്തൊന്ന് സീറ്റാണ് അവർ നേടിയിരുന്നത്, ബി ജെ പിയുടെ മുപ്പത്തിയഞ്ച്. അപ്പോൾ ഈ തിരഞ്ഞെടുപ്പിൽ ഇത് എങ്ങനെ വരുമെന്നാണ് ഒരു ആർക്ക് എത്ര എന്നുള്ളത് സംബന്ധിച്ച് എന്തെങ്കിലും തരത്തിലുള്ള ഒരു പ്രഡിക്ഷൻ സാധിക്കുന്നുണ്ടോ?
അല്ല, ഈ ലോക്കൽ ബോഡി ഇലക്ഷനിൽ നമുക്ക് അങ്ങനെ പ്രഡിക്ഷൻ നടത്താൻ പറ്റില്ല. ഒരു ഏകദേശം എങ്ങനെയാണെന്നേ പറയാൻ പറ്റുള്ളൂ. അവിടെ സി പി എമ്മും ബി ജെ പിയും ഏറെക്കുറെ തുല്യ ശക്തികളായിട്ടാണ് ഇപ്പോൾ മത്സരിക്കുന്നത്. ബി ജെ പിക്ക് അനുകൂലമായ ചില സാഹചര്യങ്ങളുണ്ട്, അതേസമയത്ത് പ്രതികൂലമായി തീർന്ന ചില സംഭവങ്ങൾ അടുത്ത കാലത്തുണ്ട്. ഇപ്പോൾ രണ്ടുപേരുടെ ആത്മഹത്യയുണ്ടായി, ഒരാൾ കോപ്പറേറ്റീവ് ബാങ്കിലെ പ്രശ്നമുണ്ട്, ഒരാൾ സീറ്റ് കിട്ടാത്തതുണ്ട്.
അതെ.
അതിലൊക്കെ പാർട്ടിക്ക് എന്തുമാത്രം പങ്കുണ്ട്, അല്ലെങ്കിൽ നേതാക്കന്മാർക്ക് എന്തുമാത്രം ഉത്തരവാദിത്തമുണ്ടെന്നുള്ള വേറെ ചോദ്യമാണ്. പക്ഷേ ബഹുജനങ്ങളുടെ ഇടയിൽ ആ പാർട്ടിയെക്കുറിച്ചുള്ള ഒരു ഹൈ എസ്റ്റീം അതിനൊരു കുറവ് സംഭവിച്ചു എന്ന് പറയാതിരിക്കാൻ നിവൃത്തിയില്ല. അതൊരു സത്യമാണ്. പിന്നെ വേറൊരു പ്രത്യേകതയുണ്ട്, ഈ തെരഞ്ഞെടുപ്പ് വളരെ അടുത്തെത്തി കഴിയുമ്പോൾ മുസ്ലിം സമുദായക്കാരുടെ ഇടയിൽ ചില ക്യാമ്പയിനുകൾ പൊട്ടിപ്പുറപ്പെടും.
ഉം ഉം.
ഇന്ന സ്ഥാനാർത്ഥിക്ക് വോട്ട് ചെയ്യുകയാണെങ്കിൽ അത് ബി ജെ പി വോട്ട് ചെയ്യുന്നതിന് തുല്യമാണ്. ഇപ്പോൾ തെരഞ്ഞെടുപ്പ് നല്ലോണം മൂർച്ഛിച്ച് നിൽക്കുന്ന സമയത്ത് ആ ബി ജെ പി സ്ഥാനാർത്ഥിയുണ്ട്, അപ്പോൾ പിന്നെ ആർക്ക് വോട്ട് ചെയ്യണം എന്നുള്ളൊരു, അപ്പോൾ ഇവർ ഏതെങ്കിലും ഒരു സ്ഥാനാർത്ഥി, രണ്ടിലൊരു സ്ഥാനാർത്ഥി, ഒന്നുകിൽ എൽ ഡി എഫിന് അല്ലെങ്കിൽ യു ഡി എഫിനെ സപ്പോർട്ട് ചെയ്യാൻ തീരുമാനിക്കും. അപ്പോൾ ആ വോട്ടുകൾ പൂർണ്ണമായിട്ട് ആ പാർട്ടിയിലേക്ക് പോകും. അങ്ങനെ വരുമ്പോൾ ബി ജെ പി സ്ഥാനാർത്ഥി തോറ്റു. അപ്പോൾ ഇങ്ങനെയൊക്കെയുള്ള സംഭവങ്ങൾ ഇതിനിടയ്ക്ക് ഇനി സംഭവിക്കാനുണ്ട്.